ലോക മനസാക്ഷിയെ ഞെട്ടിച്ച ഓഗസ്റ്റ് 6, 1945 ആ കറുത്ത ദിനങ്ങൾ എപ്പോഴും നമുക്ക് പാഠപുസ്തകങ്ങളിലെ ഒരു ചരിത്ര ഓർമ്മക്കുറിപ്പ് മാത്രമാണ്. ഓഗസ്റ്റ് 6 ഹിരോഷിമ ദിനം. മനുഷ്യന്റെ അറിവ് നിർമ്മിച്ച അതിസംഹാര ശക്തിക്ക് മുന്നിൽ കത്തിയമർന്ന ലക്ഷക്കണക്കിന് ജീവനുകളാണ്. നിരവധി നിഷ്കളങ്കരായ മനുഷ്യർക്കുമേൽ സാമ്രാജ്യത്വം ചൊരിഞ്ഞ കൊടും ഭീകരതയുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇന്ന് ഈ ദിനം. When the power of love overcomes the love of power, the world will know peace. When the power of love overcomes the love of power, the world will know peace. അധികാരത്തോടുള്ള അതിയായ ഭ്രമത്തെ സ്നേഹത്തിന്റെ ശക്തി കൊണ്ട് മറികടക്കുമ്പോൾ ലോകം സമാധാനം എന്തെന്ന് തിരിച്ചറിയും. വിഖ്യാത ഗിറ്റാറിസ്റ്റായിരുന്ന ജിമ്മി ഹെൻഡ്രിക്സിന്റെ വാക്കുകളാണ്. അഹങ്കാരം, അത്യാഗ്രഹം, അധികാരമോഹം ഇവയെല്ലാം വർദ്ധിച്ചു വരുന്ന ഒരു കാലത്താണ്, ഒരു ലോകത്താണ് നമ്മളിപ്പോഴും ജീവിക്കുന്നത്. എന്തിനേയും വെട്ടിപ്പിടിക്കാനും നിയന്ത്രിക്കാനും അധികാരത്തിനും വേണ്ടിയുള്ള ഈ ദാഹത്തിൽ നിന്നാണ് ഈ സംഘർഷവും യുദ്ധങ്ങളുമെല്ലാം ഉണ്ടാകുന്നത്. ഗാസയിൽ നിന്നും സുഡാനിൽ നിന്നുമൊക്കെ ദിവസേന പുറത്തു വരുന്നത് നെഞ്ചുലയ്ക്കുന്ന എത്രയെത്ര ദൃശ്യങ്ങളാണ്. എല്ലാം വെട്ടിപ്പിടിക്കാനുള്ള യുദ്ധങ്ങൾക്കിടയിൽ ഇല്ലാതായി പോകുന്ന ജീവിതങ്ങളുടെ നേർക്കാഴ്ചകൾ, അല്ലേ? നമ്മൾ ഒരുപാടങ്ങ് ചിന്തിച്ചു പോകണമെന്നില്ല. വെറുതെ നമ്മുടെയൊക്കെ ചുറ്റുമൊന്ന് നോക്കിയാൽ മാത്രം മതി. മനുഷ്യർ സ്വന്തം നേട്ടങ്ങൾക്കും നിലനിൽപ്പിനും വേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. അധികാരത്തിനും സ്വാർത്ഥ നേട്ടങ്ങൾക്കും വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നവർ ഇതിനെല്ലാം അപ്പുറം മനുഷ്യത്വം, സ്നേഹം, അനുകമ്പ, ഐക്യം ഇവയൊക്കെ തിരഞ്ഞെടുക്കണം. So let love lead, not power rule. അധികാരമല്ല സ്നേഹമാണ് നയിക്കേണ്ടതെന്ന് മനസ്സിലാക്കുക. അതിന് ഹിരോഷിമ നമ്മുടെ മുന്നിലൊരു പാഠമാണ്. ഒരർത്ഥത്തിൽ ഓരോ ദിവസവും പലതരം ആറ്റം ബോംബുകളാൽ നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവിടെ നിന്നെല്ലാം ഉയർത്തെഴുന്നേൽക്കുന്ന ഹിരോഷിമയും നാഗസാക്കിയിലും മനുഷ്യർ നമ്മൾ തന്നെയാണ്. ഹിബാകുഷ എന്ന വംശം പോലെ ഒരുപക്ഷെ ആ ദുരന്തത്തിന്റെ ഓർമ്മക്കുറിപ്പും അടയാളവും പേറി ജീവിക്കുന്നവർ. നമ്മുടെ ജീവിതവും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ചിലർ സമ്മാനിച്ചു പോകുന്ന ആറ്റം ബോംബുകൾ നമ്മുടെ മനസ്സിലും ശരീരത്തിലുമൊക്കെ പതിച്ചിട്ടുണ്ടാവില്ലേ? ആ അർത്ഥത്തിൽ ജീവിക്കുന്ന ഹിരോഷിമയും ജീവിക്കുന്ന നാഗസാക്കിയുമാണ് നമ്മൾ. പക്ഷേ ഉയർത്തെഴുന്നേൽക്കുകയും പുനരവതരിക്കുകയും ചെയ്യുന്ന ഹിരോഷിമയും നാഗസാക്കിയും കൂടിയാണ് നമ്മളെന്നതറിയുക. ഒരാറ്റം ബോംബിനും നമ്മെ തകർക്കാൻ കഴിയില്ല.